ആദ്യമായും വൈകിപ്പോയതിൽ ഖേദം പ്രകടിപ്പിക്കട്ടെ. എല്ലാവരും നല്ല സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നാടിൻ്റെ ചിരകാല സ്വപ്നമാണ് തോട്ടപ്പള്ളി നാലു ചിറ പാലം. അതാണ് ഇന്നത്തോടുകൂടി യാഥാർത്ഥ്യമാകുന്നത്. ഈ നാലു ചിറ പാലം എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കുന്നു. അറുപത് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിട്ടാണ് ഈ പാലം പൂർത്തിയാക്കിയിട്ടുള്ളത്. നല്ല ആകർഷണ കേന്ദ്രമാകാൻ പോവുകയാണ് ഈ പാലം. സാധാരണ പാലത്തിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തോതിൽ ആളുകൾ പാലം കാണാൻ തന്നെ വരാനിടയുള്ള ഒന്നായിട്ടാണ് ഇത് മാറാൻ പോകുന്നത്. കാരണം പക്ഷിച്ചിറകിൻ്റെ ആകൃതിയിലാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ ആദ്യ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡ് പാലമാണ് എന്ന പ്രത്യേകത ഈ പാലത്തിനുണ്ട്. പ്രത്യേകതരം കമ്പികൾ ഉപയോഗിച്ച് പാലം വലിച്ചു കെട്ടുന്ന നിർമ്മാണ രീതിയാണ് കേബിൾ സ്റ്റേഡ് ഡിസൈൻ. നൂതന സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ള ഈ പാലം നാടിന് അഭിമാനകരമാണ്. നേരത്തെ സഖാവ് സലാം പറയുകയുണ്ടായി, ഇതിൻ്റെ ലൈറ്റും മറ്റും ഇട്ട് കാണുമ്പോൾ വലിയ ഭംഗിയാണ്, ആളുകളത് കാണാൻ വേണ്ടി ധാരാളം വരുന്നുവെന്ന്. ഇനിയുള്ള നാളുകളിൽ ആ വരവും കൂടുതലാകും എന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. ഇവിടെ ഉള്ള നാട്ടുകാർക്ക് നേരത്തെ കടത്തുവള്ളം മാത്രമായിരുന്നു പോംവഴി കടന്നു പോകാൻ. എന്നാൽ നല്ല മാറ്റം ഇതോടെ വരികയാണ്. നഗരത്തിലേക്കും പ്രധാന ഹൈവേകളിലേക്കുമുള്ള യാത്രാ സമയം പതിനഞ്ച് മിനിറ്റായി ചുരുങ്ങുന്ന നിലയാണ് ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത്. ദീർഘമായി പറഞ്ഞു പോകാം, പക്ഷേ നിങ്ങളാരും ഇനിയൊരു ദീർഘപ്രസംഗം ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന സമയമായതുകൊണ്ട്, കാരണം സമയം ഇപ്പോൾ രണ്ടേ കാല് കഴിഞ്ഞിരിക്കുകയാണ്, ഇനിയും നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നാണ് കരുതുന്നത്. നിറഞ്ഞ സന്തോഷത്തോടെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.